പ്രിയപ്പെട്ട കവി ഇസ്സാ. കൊബയാഷി മാസ്റ്ററെ ഇസ്സാ കൊബയാഷി എന്ന് വിളിക്കാനായിരുന്നു കുട്ടികൾക്കിഷ്ടം. അദ്ദേഹത്തോടുള്ള വാത്സല്യം അവർ ഈരടികൾ പോലുമാക്കി. ഇസ്സാ കൊബയാഷി മാസ്റ്റർ, നമ്മുടെ വയസ്സൻ മാസ്റ്റർ, മൊട്ടത്തലയൻ മാസ്റ്റർ എന്നിങ്ങനെ. കുട്ടികൾക്കറിയാം കൊബയാഷി എന്നത് മാസ്റ്ററുടെ കുടുംബ പേരാണെന്ന്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിഖ്യാതനായ ഹൈക്കു കവി ഇസ്സാ കൊബയാഷിയുടെ അതേ പേര്. ജാപ്പനീസിലെ കുട്ടി കവിതകളാണ് ഹൈക്കു എന്നറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലും കുട്ടിക്കവിതകളുടെ രീതിയുണ്ട്. പ്രധാനമായും തമിഴ്നാട്ടിലുള്ള കുറൽ വളരെ പ്രശസ്തമായ ഒരു കുട്ടിക്കവിതാ രീതിയാണ്. ഇസ്സായുടെ ഹൈക്കു ശകലങ്ങൾ മാസ്റ്റർക്ക് ഹരമായിരുന്നു. കൂടെ കൂടെ അദ്ദേഹം അവ ഉദ്ധരിക്കും. ആ ശകലങ്ങൾ കേട്ട് കേട്ട് ഇസ്സാ കൊബയാഷി കുട്ടികൾക്ക് സുപരിചിതനായി തീർന്നു, പ്രിയപ്പെട്ട ചങ്ങാതിയായി തീർന്നു. തങ്ങളുടെ ഹെഡ്മാസ്റ്ററായ സൊസാക്കോ കൊബയാഷി മാസ്റ്റർ പോലെ. കവിയായ ഇസ്സാ എല്ലായ്പ്പോഴും സത്യങ്ങൾ മാത്രം പറഞ്ഞു. ജീവിതത്തിലെ ലളിതമായ കാര്യങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ വിഷയം, നമ്മുടെ കുഞ്ഞുണ്ണി മാസ്റ്റർ പോലെ. ആ ലാളിത്യത്തെ കൊബയാഷി മാസ്റ്റർ സ്നേഹിച്ചു. ആയിരക്കണക്കിന് ഹൈക്കു കവികളുണ്ടായിരുന്ന അക്കാലത്ത് ആർക്കും അനുകരിക്കാനാവാത്ത വിധം തന്റേതായ ഒരു ഹൈക്കു കാവ്യലോകം കവി ഇസ്സാ സൃഷ്ടിച്ചു. മിക്കപ്പോഴും ശിശുസഹജമായ സാരള്യം വന്നു നിറയുന്ന ആ ഈരടികളുടെ ആദരവ് മൂലം അവസരം കിട്ടുമ്പോഴെല്ലാം മാസ്റ്റർ അവ ടോമോയിലെ കുട്ടികളെ പഠിപ്പിച്ചു. പലതും അവർക്ക് കാണാപാഠമായിരുന്നു. ഈർക്കിലിത്തവളെ കീഴടങ്ങേണ്ട നീ, ഇസ്സാ നിൽപ്പുണ്ടു നിൻചാരേ, പാറിപ്പറക്കുന്ന കുഞ്ഞിക്കിളികളെ വഴിതരിക വഴിതരിക നിങ്ങൾ, യാഗത്തിനുള്ളൊരീ കുതിരയ്ക്കു പോകുവാൻ വഴിതരിക വഴിതരിക നിങ്ങൾ, വിട്ടയച്ചേക്കുകീ പ്രാണിയെ നീ ഇനി ഒട്ടുമേ താമസിക്കേണ്ട, കൈയിട്ടടിച്ചവൻ കാലിട്ടടിച്ചവൻ കരുണയ്ക്കിരയ്ക്കുന്നു പാവം. ഒരിക്കൽ ഒരു ഹൈക്കു ശകലം മാസ്റ്റർ ഈണത്തിലാക്കി. അത് എല്ലാവരും ചേർന്ന് പാടി. എന്നോടൊത്തു കളിക്കാൻ പോരുക കുഞ്ഞിക്കുരുവികളെ, നിങ്ങൾ അമ്മയില്ലാത്തോരനാഥരല്ലേ.
പാഠ്യപദ്ധതിയിൽ ഒരിനമല്ലാതിരുന്നിട്ട് കൂടി മാസ്റ്റർ പതിവായി ഹൈക്കു ക്ലാസുകൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയിരുന്നു. കൊച്ചു ടോട്ടോയും ജീവിതത്തിൽ ആദ്യമായൊരു ഹൈക്കു ചമച്ചു. ഒരു ചിത്രകഥാ പരമ്പരയിലെ തന്റെ ഇഷ്ടകഥാപാത്രമായ നൊരാക്കുറോ എന്ന നായയെക്കുറിച്ചായിരുന്നു അത്. തെരുവിൽ അലഞ്ഞു നടന്നിരുന്ന ഈ കറുമ്പൻ നായ ബഹുസാമർഥ്യക്കാരനാണ്. അവൻ രഹസ്യമായി സൈന്യത്തിൽ ചേരുകയും ക്രമേണ കീഴ്വഴക്കങ്ങളെല്ലാം തെറ്റിച്ച് ഉദ്യോഗക്കയറ്റം നേടി പ്രസിദ്ധനാവുകയും ചെയ്തു അത്രേ. കുട്ടികൾക്കുള്ള ഒരു പ്രസിദ്ധീകരണത്തിലായിരുന്നു ഈ വീരസാഹസികത വന്നുകൊണ്ടിരുന്നത്. ഹൈക്കു ഇങ്ങനെയായിരുന്നു: അലഞ്ഞു തിരിയും കറുമ്പൻ പട്ടിയെ പിരിച്ചുവിട്ടല്ലോ, പിരിച്ചുവിട്ടപ്പം കടൽ കടന്നവൻ കറങ്ങാൻ പോയല്ലോ. ടോട്ടോച്ചാന്റെ ഹൈക്കു കേട്ട് മാസ്റ്റർ പറഞ്ഞു, കൊള്ളാം, പക്ഷേ സത്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഹൈക്കു ഉണ്ടാക്കാൻ ശ്രമിക്കണം. നീ ആലോചിക്കാറില്ല നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളെക്കുറിച്ച്. അവളുടേത് ശരിയായ അർത്ഥത്തിലുള്ള ഒരു ഹൈക്കു അല്ല എന്നത് നേര്. പക്ഷേ ആ പ്രായത്തിൽ അവളിൽ മതിപ്പുളവാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് അത് ശരിക്കും വ്യക്തമാക്കുന്നുണ്ട്. മാമൂലനുസരിച്ചുള്ള താളത്തിലും വൃത്തത്തിലുമൊന്നുമല്ല അവൾ ഹൈക്കു രചിച്ചത്. പക്ഷേ അവൾ നോക്കിയപ്പോൾ കവി ഇസായുടെ പാറിപ്പറക്കുന്ന കുഞ്ഞിക്കിളികളുമൊന്നും പതിവ് വൃത്തത്തിലല്ല. പിന്നെന്താ തനിക്കും തോന്നിയ താളത്തിൽ എഴുതിയാൽ? അവൾ അങ്ങ് തീരുമാനിച്ചു. കുഹോൻ ബസ്സു ക്ഷേത്രത്തിലേക്കുള്ള യാത്രകൾക്കിടയിലോ അസംബ്ലി ഹാളിൽ തന്നെ ഒത്തുകൂടിയിരുന്ന നേരം പോക്കുന്ന മഴക്കാലങ്ങളിലോ ഒക്കെയും ടോമോ സ്കൂളിന്റെ ഇസ ആയ കൊബയാഷി മാസ്റ്റർ കുട്ടികളോട് ഹൈക്കു ശകലങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. ജീവിതത്തെയും പ്രകൃതിയെയും കുറിച്ചുള്ള തന്റെ ചിന്തകൾ അവതരിപ്പിക്കുന്നതിന് പോലും ഹൈക്കു ആണ് അദ്ദേഹം ഉപയോഗിക്കാറ്. പക്ഷേ ചില ശകലങ്ങൾ പ്രിയപ്പെട്ട ഇസ ടോമോയ്ക്ക് വേണ്ടി തന്നെ എഴുതിയവയായിരിക്കണം. നോക്കൂ, മഞ്ഞുരുകി മറഞ്ഞല്ലോ, പിന്നെത്ര പൊടുന്നനെ കുഞ്ഞുങ്ങൾ നാട്ടിൻ പുറമാകെ നിറഞ്ഞല്ലോ.